എല്ലാ കൂട്ടുകാർക്കും ബഡ് ആൻഡ് ഫ്ലവറിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ രണ്ട് ഫെർട്ടിലൈസറിനെ കുറിച്ചാണ് പറയുന്നത്. അത് നമ്മളുടെ എല്ലാ ടൈപ്പ് പൂച്ചെടികൾക്കും പ്രത്യേകിച്ച് റോസിന് കൊടുക്കാൻ പറ്റിയ ഒരു ഫെർട്ടിലൈസറാണ്. അത് ഏതൊക്കെയാണ്, അതെങ്ങനെയൊക്കെയാണ് നമ്മൾ ശരിയായ രീതിയിൽ ചെടികൾക്ക് കൊടുക്കണം, ഏതെല്ലാം സമയത്ത് ആണ് കൊടുക്കേണ്ടത്, ഇതാണ് ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അതിനു മുൻപ് വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതാണ് ആദ്യത്തെ fertilizer. ഇതാണ് DAP fertilizer. DAP fertilizer എന്ന് വെച്ചാൽ ഡൈ അമോണിയം ഫോസ്ഫേറ്റ്. ഇതിൽ നൈട്രജനും ഫോസ്ഫറസുമാണ് അടങ്ങിയിരിക്കുന്നത്. നൈട്രജൻ 18%-ഉം ഫോസ്ഫറസ് 46%-ഉമാണ് അടങ്ങിയിരിക്കുന്നത്. ഇതിൽ പൊട്ടാഷ്യത്തിൻ്റെ അളവ് ഒരല്പം കൂടെ ഇല്ല. ഇതിൽ നൈട്രജൻ്റെ അളവ് കുറവാണ്, ഫോസ്ഫറസിൻ്റെ അളവാണ് ഇതിൽ കൂടുതലായിട്ടുള്ളത്. അതുകൊണ്ട് നമ്മുടെ ചെടികളിൽ ധാരാളം പൂക്കളുണ്ടാകാനും അതേപോലെ റൂട്ട് നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനും നമുക്ക് ഈ DAP fertilizer ഉപയോഗിക്കാവുന്നതാണ്. ഇത് പല കളറിലും മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇതിപ്പോൾ ഒരു ബ്ലാക്ക് കളറാണ്, ഗ്രാനുൾസ് രൂപത്തിലുള്ളതാണ്, ചെറിയ ചെറിയ മണികൾ പോലുള്ളതാണ്. ഇത് പല കളറിലുമുണ്ട്, വെള്ള, കറുപ്പ്, ഒരു ഗ്രേ കളറ്, അങ്ങനെ പല കളറിലും ഇത് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇത് പൗഡർ ഫോമിലും ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്, പെട്ടെന്ന് അലിഞ്ഞു ചേരുന്നത്. ഇതങ്ങനെ പെട്ടെന്ന് അലിഞ്ഞു ചേരുന്നതല്ല. അപ്പോൾ നമ്മളിത് ഏതളവിന് നമുക്ക് ചെടിക്ക് എങ്ങനെയൊക്കെ കൊടുക്കണം എന്ന് നോക്കാം. നല്ലൊരു ഹെൽത്തിയായ ചെടിയാണ്. ഒരു 10 ഇഞ്ച് 12 ഇഞ്ച് പോട്ടിലൊക്കെയാണ് വെച്ചേക്കുന്നതെങ്കിൽ നമുക്ക് 1 ഗ്രാമിലിരുന്ന് 2 ഗ്രാം വരെ കൊടുക്കാം. ഒരു 6 ഇഞ്ച് പോട്ടാണെങ്കിൽ നമുക്ക് അത്രയും ആവശ്യമില്ല. ഒരു 5-6 ബോൾസ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇപ്പം ഞാൻ എൻ്റെ റോസിന് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കാണിച്ചു തരാം. എൻ്റെ ഈ റോസൊക്കെ നല്ല ഹെൽത്തി ആയിട്ടിരിക്കുന്നതും പൂക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതുമായ ചെടിയാണ്. അപ്പം നമുക്ക് ഈ ഒരു റോസ് ചെടിക്ക് ഇപ്പം ഞാൻ റോസ് വെച്ചേക്കുന്നത് 12 ഇഞ്ച് പോട്ടിലാണ് ഇപ്പം ഞാനിത് വെച്ചേക്കുന്നത്. അപ്പം നമുക്ക് ഈ റോസിനൊക്കെ എത്ര അളവിന് DAP കൊടുക്കാമെന്ന് നോക്കാം. അതിനു മുൻപ് നമുക്കതിൻ്റെ ചുവടൊക്കെ ഒന്ന് ഇളക്കി വിടാം. മണ്ണൊക്കെ ഒന്ന് നന്നായിട്ട് ഇളക്കി അതിനുശേഷം മാത്രമേ ഏത് fertilizer ആയാലും ഇട്ട് കൊടുക്കാവുള്ളൂ. DAP ഒരു കെമിക്കൽ fertilizer ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടും. നമ്മളുടെ ഓർഗാനിക് ഫെർട്ടിലൈസറിനെക്കാട്ടിലും കൂടുതൽ നമുക്ക് ഫാസ്റ്റായിട്ട് റിസൾട്ട് കിട്ടുന്നത് ഇതേപോലുള്ള കെമിക്കൽ fertilizer ഇട്ട് കൊടുത്താലാണ്. ഇപ്പം ഇതിൻ്റെ ചുവടെല്ലാം ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ഇടാൻ പോകുന്നത് ഒരു 1/4 സ്പൂൺ അളവിനാണ്. അതായത് ഒരു 10-15 ബോൾസ് കാണും, അത്രയേ ഉള്ളൂ. അതിനു മുൻപ് നമുക്കിതിലുള്ള പഴയ പൂവെല്ലാം ഒന്നങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞേക്കാം. അതിനുശേഷം fertilizer കൊടുക്കുന്നതാണ് നല്ലത്.
നിങ്ങളുടെ ചെടിയിൽ ഇതേപോലെ കരിഞ്ഞ പൂക്കൾ ഒക്കെ ഉണ്ടെങ്കിൽ, ഇലകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വേണം DAP കൊടുക്കാൻ. ഇത് 12 ഇഞ്ച് പോട്ടായതുകൊണ്ട് ഞാനിപ്പോൾ 1 ഗ്രാം കൊടുക്കുകയാണ്. ഒരു 10-15 ബോൾസ് കാണും. ഇത് എപ്പോഴും ചെടിയുടെ ചുവട്ടിലിട്ട് കൊടുക്കരുത്. നമ്മളതിൻ്റെ വേരിൽ നിന്ന് ഒരല്പം മാറ്റി വേണം ഇട്ട് കൊടുക്കാം. ഇല്ലെങ്കിൽ ഒരു ചെറിയൊരു കുഴി മാതിരി എടുത്തിട്ട് അതിനകത്ത് ഇട്ട് മണ്ണിട്ട് മൂടാവുന്നതാണ്. ഇതൊരു 8 ഇഞ്ച് പോട്ടായിരുന്നെങ്കിൽ ഒരു 5-6 അത്രയും മതി. അത്രയും ബോൾസ് ഇട്ട് കൊടുത്താൽ മതി. അതിനുശേഷം നമ്മൾ മണ്ണ് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. ഇപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് നനച്ചു കൊടുക്കണം. നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇതിൽ മാസത്തിലൊരിക്കൽ നമുക്ക് DAP ഇതേപോലെ നമ്മുടെ റോസ് ചെടികൾക്കെല്ലാം ഇട്ട് കൊടുക്കാവുന്നതാണ്. ഒരു മാസത്തിൽ 4 fertilizer പോലെ നിങ്ങൾ അത് ക്രമീകരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. ഇപ്പം ഞാൻ കെമിക്കൽ fertilizer കൊടുത്തു. ഇപ്പോൾ അതൊരു 10-15 ദിവസം കഴിയുമ്പോൾ ഞാൻ എന്തെങ്കിലും ഓർഗാനിക് fertilizer കൊടുക്കും. പിന്നീട് മറ്റെന്തെങ്കിലും ഒരു കെമിക്കൽ fertilizer, റോസ് മിക്സ് പോലുള്ള എന്തെങ്കിലും ഒരു fertilizer കൊടുക്കും. ഇതെൻ്റെ ഒരു തെച്ചിച്ചെടിയാണ്. ഇത് കുറച്ച് അല്പം വലിപ്പമുള്ള തെച്ചിച്ചെടി തന്നെയാണ്. ഇത് ഞാനിപ്പോൾ ഒരു 16 ഇഞ്ച് പോട്ടിലാണ് വെച്ചേക്കുന്നത്. അപ്പം ഞാനിപ്പോൾ ഇതിന് കൊടുക്കാൻ എത്ര ഒരു 2 ഗ്രാം അളവിനാണ് ഞാൻ ഈ തെച്ചിച്ചെടിക്കെല്ലാം ഇട്ട് കൊടുക്കുന്നത്. ഇതേപോലെ വലിയ ചെടിയും വലിയ പോട്ടൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു 2 ഗ്രാം വരെ ഇതിന് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഒരുപാട് പൂക്കൾ ഉണ്ടാകണമെന്ന് കരുതി ഒരുപാടൊന്നും ഇട്ട് കൊടുക്കരുത്. ഒരുപാട് ഇട്ട് കൊടുക്കുമ്പോഴത്തേനും നമ്മളുടെ ചെടി നശിച്ചു പോകും. അപ്പം അതുകൊണ്ട് പോട്ടിൻ്റെ സൈസും ചെടിയുടെ വലുപ്പവും അനുസരിച്ച് മാത്രമേ നമ്മൾ ഇട്ട് കൊടുക്കാവുള്ളൂ. DAP നമ്മളുടെ റോസ് ചെടിക്ക് മാത്രമല്ല, അഡീനിയം ചെടിക്ക്, മുല്ലച്ചെടിക്ക്, മുല്ലച്ചെടിയുടെ എല്ലാ വെറൈറ്റിക്കും ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട്. അതേപോലെ ചെമ്പരത്തിക്ക് ഇട്ട് കൊടുക്കാറുണ്ട്. നമ്മുടെ ബോഗൻവില്ല ചെടിയിൽ ധാരാളം പൂക്കളുണ്ടാകണമെങ്കിൽ DAP വളം നമുക്ക് ഈ ഒരു ഡിസംബറിലൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. നമുക്ക് ഈ DAP വളം ലിക്വിഡ് ഫെർട്ടിലൈസറായിട്ട് നമ്മളുടെ ഇൻഡോർ പ്ലാന്റ്സുകൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. കാരണം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പം നമ്മുടെ പ്ലാന്റ്സുകൾക്കൊക്കെ നല്ല ഹെൽത്തി റൂട്ടെല്ലാം നല്ല ഹെൽത്തി ആകാനും അതേമാതിരി ഇലകളെല്ലാം നല്ല പച്ച കളറിൽ വരാനും നമുക്കിത് സഹായിക്കും. ഇങ്ങനെ ഞാനിത് ഒരു സ്പൂണ് 1 ലിറ്റർ വെള്ളത്തിൽ ഒഴിച്ച് നൈറ്റ് എടുത്ത് വെക്കുന്നതാണ്. എന്നിട്ട് രാവിലെ നമുക്കിത് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് ചെടിക്കെല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇത് മൊത്തമായിട്ട് അലിയത്തില്ല. ഇതിന് താഴെ ഇതേപോലെ ചെറിയ ചെറിയ തരികളായിട്ട് കിടപ്പുണ്ട്. ഇതിപ്പോൾ നമുക്ക് എടുത്തിട്ട് നമ്മളുടെ ഇൻഡോർ പ്ലാന്റ്സുകൾക്കെല്ലാം ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ചെയ്ത് കൊടുത്താൽ ഇതേപോലെ ചെടിയിൽ ധാരാളം പൂക്കൾ എപ്പോഴും ഉണ്ടാകുന്നതാണ്. നമുക്ക് DAP വളം ഇതേപോലെ ഇൻഡോർ പ്ലാന്റ്സുകൾക്കും ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് മാസത്തിലൊരിക്കൽ മറ്റ് ചെടികൾക്ക് കൊടുക്കുന്ന സമയത്ത് നമ്മളുടെ ഇൻഡോർ പ്ലാന്റ്സുകൾക്കും ഇതേപോലെ ഈ DAP fertilizer ഒഴിച്ചു കൊടുക്കാവുന്നതാണ്.
നമ്മൾ അടുത്ത് നോക്കാൻ പോകുന്ന ഫെർട്ടിലൈസറാണ് NPK. എൻ്റെ കയ്യിലിപ്പം ഞാൻ വെച്ചേക്കുന്നത് NPK 19 19 19 ആണ്. നിങ്ങൾ NPK 19 19 19 ഉപയോഗിക്കുക, അല്ലെങ്കിൽ 20 20 20 ആയാലും നല്ലതാണ് ചെടികൾക്ക് ഉപയോഗിക്കാൻ. ഇതും പല കളറിൽ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. എൻ്റെ കയ്യിലിപ്പോൾ പിങ്ക് കളറാണുള്ളത്. ഒരു ലൈറ്റ് മഞ്ഞ കളറിൽ വരാറുണ്ട്, ലൈറ്റ് ഓറഞ്ച് കളറുണ്ട്, ഒരു ബ്ലൂ കളറുണ്ട്, വൈറ്റ് കളറുണ്ട്. ഇങ്ങനെ പല കളറിൽ ഇത് കിട്ടും. ഇതിപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത് ഒരു പൗഡർ ഫോമിലുള്ളതാണ്. അപ്പോൾ നിങ്ങൾ കൺഫ്യൂസ് ആകരുത്. NPK മറ്റ് കളറിൽ കാണുമ്പോൾ ഇത് NPK ആണെന്ന് അല്ലാന്ന് വിചാരിക്കരുത്. ഇതിപ്പോൾ എൻ്റെ കയ്യിലുള്ളത് NPK granules രൂപത്തിലുള്ളതാണ്. ഇത് നമ്മൾ വെള്ളത്തിലിട്ട് കഴിയുമ്പം ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴത്തേന് അലിഞ്ഞ് കിട്ടും. അപ്പോൾ ഇത് പലരും എന്നോട് ചോദിക്കുന്നത് ഇത് DAP ആണോ എന്നാണ്. പക്ഷേ അല്ല, ഇത് DAP അല്ല, ഇത് NPK ആണ്. NPKയും നമുക്ക് വൈറ്റ് കളറിലും ബ്ലാക്ക് കളറിലും ബ്ലൂ കളറിൽ ഗ്രീൻ കളറിൽ ഒക്കെ നമുക്ക് മാർക്കറ്റിൽ കിട്ടും. അത് ഓരോ മാനുഫാക്ചറിങ് കമ്പനിയെ അനുസരിച്ചാണ് കളറിലും വ്യത്യാസം വരുന്നത്. DAPയും NPKയും തമ്മിൽ കൺഫ്യൂസ് ആകരുത്. DAPയും ഇതേ കളറിൽ വരാറുണ്ട്, NPKയും നമുക്ക് ഇതേ കളറിൽ കിട്ടാറുണ്ട്. NPK ഇങ്ങനെ വൈറ്റ്, അതേമാതിരി ബ്ലൂ, ഗ്രീൻ ആ കളറൊക്കെ ഉണ്ട്. DAP ആണെങ്കിൽ ബ്ലാക്ക് കളറിലും നമുക്ക് അവൈലബിൾ ആണ്. Plus white, blue, grey colour, അല്ലെ ഡാർക്ക് ബ്ലാക്ക് കളറ്. DAPയും NPKയും തമ്മിൽ മാറിപ്പോകരുത്. ഈ NPKയിൽ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്യം മൂന്നും അടങ്ങിയിട്ടുണ്ട്. മൂന്നും ഒരേ റേഷ്യോയിലാണ് അടങ്ങിയിട്ടുള്ളത്. നൈട്രജൻ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ചെടികൾ നല്ല ആരോഗ്യത്തോട് വളരാനും നല്ല പച്ച കളറിൽ ലീവ്സ് എല്ലാം മാറാനും നൈട്രജൻ ആവശ്യമാണ്. അതേമാതിരി ഫോസ്ഫറസ് നമ്മുടെ ചെടിയുടെ റൂട്ട് ഡെവലപ്മെൻറ്റിനും ധാരാളം പൂക്കളും കായും ഉണ്ടാകാൻ നമുക്ക് ഫോസ്ഫറസ് ഉപയോഗിക്കാം. പൊട്ടാഷ്യം നമ്മുടെ ചെടിയിൽ പൂക്കളുണ്ടാകാനും ചെടിയെ രോഗങ്ങൾ, കീടങ്ങളിൽ നിന്നും രക്ഷിക്കാനും ഈ പൊട്ടാഷ്യം അത്യാവശ്യമാണ്. അപ്പോൾ ഇതും നമുക്ക് ചെടിക്ക് മാസത്തിലൊരിക്കൽ, അപ്പോൾ നിങ്ങൾ ഷെഡ്യൂൾ ചെയ്യുമ്പോൾ ഒരു മാസത്തിലൊരിക്കൽ DAP, ഒരു ദിവസം ഒരു 15 ദിവസം കഴിയുമ്പം NPK, ഇങ്ങനെ മാറ്റി മാറ്റി നിങ്ങൾ ചെടിക്ക് ഒഴിച്ചു കൊടുക്കുകയോ ഇല്ല സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ ചെയ്യാവുന്നതാണ്. ചെടി വളർന്ന് രണ്ടില പരുവം ആകുമ്പോൾ തൊട്ട് നമുക്ക് NPK ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു രണ്ടില പരുവമൊക്കെയുള്ള ചെടിക്ക് 1 ഗ്രാം അല്ലെങ്കിൽ മാക്സിമം 2 ഗ്രാം മാത്രം മതി. ഒരു 5 ഇല പരുവമൊക്കെയുള്ള ചെടിയാണെങ്കിൽ ഒരു 5 ഗ്രാം ചേർത്ത് കൊടുക്കാം. 2 ഗ്രാം ഇത് നമുക്ക് 1 ലിറ്റർ വെള്ളത്തിൽ നന്നായിട്ട് കലക്കിയിട്ട് ചെടിയിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം.
എൻ്റെ കയ്യിൽ നിറയെ പൂച്ചെടികളുണ്ട്. അപ്പോൾ അതിനെല്ലാത്തിനും കൂടെ ഒഴിക്കാൻ ഞാനിവിടെ 2 ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുവാണ്.
അളവിച്ചിരി കുറഞ്ഞാലോ ഇല്ലെങ്കിൽ വെള്ളത്തിൻ്റെ അളവിച്ചിരി കൂടിയാലോ കുഴപ്പമില്ല. കാരണം ഇത് ശരിയായ അളവിൽ ഉപയോഗിച്ചില്ലെങ്കിൽ ഗുണത്തേക്കാൾ ഏറെ ദോഷമാണ്. ചെടി അങ്ങനെ കരിഞ്ഞു പോകും. ഇത് പെട്ടെന്ന് വെള്ളത്തിൽ ലയിച്ച് ചേരും. NPK എപ്പോഴാണ് ചെടികൾക്ക് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ രാവിലെ ഒരു 7 മണിക്ക് മുൻപേയും കൊടുക്കണം, അല്ലെങ്കിൽ വൈകുന്നേരം ഒരു 5 മണിക്ക് ശേഷം. വെയിൽ വരുന്നതിന് മുൻപേയും വെയിലാറിയതിന് ശേഷവും മാത്രമേ NPK spray ചെയ്ത് കൊടുക്കാവുള്ളൂ. ഇല്ലെങ്കിൽ സൂര്യപ്രകാശം ഇലകളിൽ തട്ടുമ്പോൾ ഇലയെല്ലാം കരിഞ്ഞു പോകും, ചെടി നശിച്ചു പോകും. അതുകൊണ്ട് വെയിലിന് മുൻപേയും വെയിലാറിയതിന് ശേഷം മാത്രമേ സ്പ്രേ ചെയ്ത് കൊടുക്കാവുള്ളൂ. അപ്പം ഞാനിതെങ്ങനെ സ്പ്രേ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ചെടി നന്നായിട്ട് നനയുന്ന അളവിന് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇലകളിലെല്ലാം നന്നായിട്ട് ഇലയെല്ലാം ചെടി മൊത്തമായിട്ട് നനയുന്ന അളവിന് നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കണം. എൻ്റെ എല്ലാ ഇൻഡോർ പ്ലാന്റ്സിനും എല്ലാ ഫ്ലവറിങ് പ്ലാന്റ്സിനും ഞാനിതാണ് കൊടുക്കാറുള്ളത്. ഒരു 15 ദിവസത്തിനുള്ളിൽ, ഒരു 15 ദിവസം ഇടവിട്ട് ഞാനിത് കൊടുക്കാറുണ്ട്.
NPK നമുക്ക് എല്ലാ ടൈപ്പ് ചെടികൾക്കും ഒഴിച്ചു കൊടുക്കുകയോ സ്പ്രേ ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. അത് ഏത് ടൈപ്പ് പൂച്ചെടിയായാലും ഇലച്ചെടിയായാലും ശരി. പക്ഷേ നമ്മൾ DAP ഒരു എല്ലാ ചെടികൾക്കൊന്നും DAP കൊടുക്കാൻ പറ്റത്തില്ല. ചില ചെടികൾക്ക് മാത്രമേ നമുക്ക് DAP കൊടുക്കാൻ പറ്റത്തുള്ളൂ. ചെടിയുടെ ഓരോ വളർച്ചയിലും നമുക്ക് NPK spray ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ ചെടിയിലെല്ലാം ഇതേപോലെ ധാരാളം പൂക്കൾ ഉണ്ടാകണമെങ്കിൽ നമുക്കിങ്ങനെ NPK, DAP പോലുള്ള fertilizer ചെടിക്ക് മാസം തോറും 15 ദിവസം കൂടുന്തോറും നമുക്ക് ചേർത്ത് കൊടുത്താൽ മാത്രമേ ഇതേപോലെ ധാരാളം പൂക്കൾ ഉണ്ടാകുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഞാൻ കാണിച്ച രണ്ട് വളവും നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അതിൻ്റെ കളറിലും അതിൻ്റെ റേഷ്യോയിലുമുള്ള വ്യത്യാസം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.